പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്, ഇന്ന് കഴിഞ്ഞ എൻ എക്സ് ടി എപ്പിസോഡിൽ ടി എൻ എ റെസ്ലിംഗിൽ നിന്നുള്ള റെസ്ലേഴ്സ് അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അപ്ഡേറ്റ് ആണ്. അതുപോലെ തന്നെ jey uso നിലവിൽ ഡബ്ല്യു ഡബ്ല്യുയിൽ ഡെബ്യൂ ചെയ്തിട്ടുള്ള Wyatt Sicks എന്ന് പറയുന്ന ഫാക്ഷനെ സംബന്ധിച്ച് റോ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം എന്താണ് പറഞ്ഞത് എന്നുള്ളതിനെ സംബന്ധിച്ചും, അവസാനത്തേത് goldberg എന്ന W W hall of famer ഒരു മത്സരം കൂടി കളിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളത് അറിയിച്ചതിനെ സംബന്ധിച്ചുമാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമതായി പങ്കുവെക്കാനുള്ളത് ഇന്ന് കഴിഞ്ഞ എൻ എക്സ് ടി എപ്പിസോഡിനെ സംബന്ധിച്ചാണ്. എൻ എക്സ് ടി എപ്പിസോഡിൽ നമുക്ക് ഇന്ന് എൻ എക്സ് ടിയുടെ നിലവിലെ ചാമ്പ്യനായ ട്രിക്ക് വില്യംസിൻ്റെ എതിരാളിയെ കണ്ടുപിടിക്കുന്ന നമ്പർ വൺ കണ്ടൻഡറിനുള്ള ഒരു ബാറ്റിൽ റോയൽ മത്സരമാണ് ആദ്യം കാണാൻ സാധിച്ചത്. അത് ഇരുപത്തി അഞ്ച് റെസ്ലേഴ്സ് പങ്കെടുക്കുന്ന മത്സരമായിരുന്നു. കഴിഞ്ഞ എൻ എക്സ് ടി എപ്പിസോഡിൽ കോഡി റോഡ്സ് ആയിരുന്നു ഈ ഈ ഒരു ബാറ്റിൽ റോയൽ കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ബാറ്റിൽ റോയലിൽ എൻ എക്സ് ടിയിൽ നിന്നുള്ള റെസ്ലേഴ്സ് കൂടാതെ മറ്റ് ലോക്കർ റൂമിൽ നിന്നുള്ള റെസ്ലേഴ്സും ഉണ്ടായിരിക്കും എന്നുള്ളതും കോഡി ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. നിലവിൽ ടി എൻ എ റെസ്ലിംഗും ഡബ്ല്യു ഡബ്ല്യുവും പ്രത്യേകിച്ച് എൻ എക്സ് ടി ബ്രാൻഡുമായിട്ടുള്ള ആ ഒരു കൊളാബറേഷനിൽ ടി എൻ എയിൽ നിന്നുള്ള റെസ്ലേഴ്സിനെ നമുക്ക് ഇതിൽ എക്സ്പെക്ട് ചെയ്യാമെന്നുള്ളൊരു റൂമർ ഉണ്ടായിരുന്നു. ആ റൂമേഴ്സ് ശരിവെക്കുന്ന രീതിയിൽ ടി എൻ എയുടെ മുൻ എക്സ് ഡിവിഷൻ ചാമ്പ്യനായിരുന്ന ഫ്രാങ്കി കസേറിയൻ്റെ ഒരു എൻട്രിയാണ് നമുക്ക് ആദ്യം കാണാൻ സാധിച്ചത്. പിന്നീട് നിലവിൽ ടി എൻ എ റെസ്ലിംഗിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഫേസ് ക്യാരക്ടറായ joe hendry എന്ന റെസ്ലറിൻ്റെ ഒരു അപ്പിയറൻസും നമുക്ക് കാണാൻ സാധിച്ചു. ഇവർക്കൊന്നും വിജയിക്കാൻ സാധിച്ചില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ റെസ്ലിംഗ് ലോകത്തും ഇവരുടെ ഈ ഒരു ഡബ്ല്യു ഡബ്ല്യുയിലേക്കുള്ള ഒരു debut T N A W W തമ്മിലുള്ള ആ ഒരു കൊളാബറേഷനിൽ വലിയൊരു വ്യൂവർഷിപ്പ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വലിയൊരു ചർച്ചാ വിഷയമായി ഇവരുടെ ഈ ഒരു അപ്പിയറൻസ് ഇപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ joe hendry, ഫ്രാങ്കി കസേറിയൻ തുടങ്ങിയവരൊക്കെ അപ്പിയർ ചെയ്യുന്നത് അത് ഇനിയും ഭാവിയിൽ ടി എൻ എയിൽ നിന്ന് ഡബ്ല്യു ഡബ്ല്യുയിലേക്കും ഡബ്ല്യു ഡബ്ല്യുയുടെ എൻ എക്സ് ടി ബ്രാൻഡിൽ നിന്ന് ടി എൻ എയിലേക്ക് കൂടുതൽ താരങ്ങൾ എത്തുമെന്നുള്ളതിൻ്റെ തെളിവാണ് നൽകുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് Wyatt Sicks എന്ന് പറയുന്ന ഫാക്ഷനെ സംബന്ധിച്ച് റോ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം മെയിൻ ഇവൻറ്റ് jey uso പറഞ്ഞ അഭിപ്രായങ്ങളെ സംബന്ധിച്ചാണ്. അപ്പോൾ ജെ ഊസോയുടെ മനസ്സിൽ വലിയൊരു പേടി വൈറ്റ് സിക്സിൻ്റെ ആ ഒരു ഡെബ്യൂവിന് ശേഷം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. jey uso പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ സംഭവിച്ചതെല്ലാം ഞങ്ങളെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. Wyatt Sicks എന്ന് പറയുന്ന ഈ ഒരു ഫാക്ഷനുമായി യാതൊരുവിധ പ്രശ്നവും ഉണ്ടാക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് ആ ഫയർ ഫ്ലൈ തിരിച്ചെടുക്കാം, അത് തൻ്റെ ഒരു ഭാഗമാണെന്ന് താൻ ഒരിക്കലും പറയുന്നില്ല. ആ ഫയർ ഫ്ലൈ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബ്രേവേറ്റ് അദ്ദേഹത്തിൻ്റെ ആ ഒരു എൻട്രൻസ് സമയത്ത് ആ ലൈറ്റ് പോകുന്ന സമയത്ത് എല്ലാവരും ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി വെക്കാറുണ്ട്. അതിനെയാണ് ഫയർ ഫ്ലൈ എന്ന് ഉദ്ദേശിക്കുന്നത്. ബ്രേവേറ്റ് മരണപ്പെട്ടതിന് ശേഷം ആ ലൈറ്റ് ഇങ്ങനെ ഓണാക്കി വെക്കുന്നത് ജെ ഊസോയുടെ എൻട്രൻസ് സമയത്തായിരുന്നു. ഇത് ഇനി തനിക്ക് ആവശ്യമില്ല എന്നുള്ളത് അത് വൈറ്റ് സിക്സിന് കൊടുത്തോളൂ എന്നുള്ളൊരു നിർദ്ദേശം ആരാധകർക്ക് മുന്നിൽ jey uso വെക്കുന്നുണ്ട്. കൂടാതെ ബ്രേവേറ്റിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ് താന് എന്നുള്ളതും jey uso കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റ് സിക്സുമായിട്ടുള്ള ഒരു സ്റ്റോറി ലൈനിൽ തനിക്ക് താല്പര്യമില്ല എന്നുള്ളതും അവർക്കെതിരെ യാതൊരുവിധ പ്രശ്നവും താൻ ഉണ്ടാക്കില്ല എന്നുള്ളതും വൈറ്റ് സിക്സിനെ പേടിയാണ് എന്നുള്ളതും jey uso പറഞ്ഞിട്ടുണ്ട്. ഈ Wyatt Sicks എന്ന് പറയുന്ന ഈ ഒരു ഫാക്ഷൻ ഡെബ്യൂ ചെയ്യുന്ന സമയത്ത് Jey Usoയെ ആക്രമിച്ചുകൊണ്ടായിരിക്കും അവരുടെ ഒരു ഡെബ്യൂ കാണാൻ സാധിക്കുക എന്നുള്ള വലിയൊരു റൂമർ ഉണ്ടായിരുന്നു. കാരണം ഫയർഫ്ലൈ എന്ന് പറയുന്ന ബ്രേ വൈറ്റിൻ്റെ ആ ഒരു എൻട്രൻസ് സമയത്തുണ്ടായിരുന്ന ആ ഒരു ഫ്ലാഷ് ലൈറ്റ് നിലവിൽ Jey Usoയ്ക്ക് കിട്ടുന്ന ആ ഒരു ഭാഗം അത് കാരണമായിരിക്കാം ഈ ഒരു അറ്റാക്ക് നടക്കാൻ സാധ്യത എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ Wyatt Sicks ആണെങ്കിൽ മറ്റൊരു തലത്തിൽ wwe ഇതുവരെ ആർക്കും ലഭിക്കാത്ത രീതിയിലുള്ള ഒരു ഡെബ്യൂവുമാണ് കഴിഞ്ഞ ദിവസം റോ എപ്പിസോഡിലൂടെ നടത്തിയത്. Jey Usoയുടെ അഭിപ്രായത്തെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അവസാനമായി പങ്കുവെക്കാനുള്ള അപ്ഡേറ്റ്, goldberg എന്ന wwe ഹോൾ ഓഫ് ഫെയിമറിന് ഒരു മത്സരം കൂടി കളിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളത് അദ്ദേഹം ഒരു പോഡ്കാസ്റ്റിൽ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. അത് wwe തന്നെ വേണം എന്നില്ല, wwe പുറത്തുള്ള ഒരു റിങ്ങിൽ വെച്ചിട്ടായാലും തനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നുള്ളതും goldberg നിലവിൽ പങ്കുവെക്കുന്നുണ്ട്. goldberg എന്ന ഹോൾ ഓഫ് ഫെയിമർ നിലവിൽ wweയുമായി കോൺട്രാക്റ്റുള്ള ഒരു റെസ്ലറല്ല. അദ്ദേഹം wweയുമായിട്ടുള്ള ഒരു കോൺട്രാക്റ്റ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എ ഇ ഡബ്ല്യുയിലേക്ക് ചിലപ്പോൾ goldberg എത്തിയേക്കാം എന്നുള്ളൊരു റൂമേഴ്സൊക്കെ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് കേൾക്കാൻ സാധിച്ചിരുന്നു എന്നുണ്ടെങ്കിലും ടോണി ഖാന് ഗോൾഡ്ബർഗിനെ എ ഇ ഡബ്ല്യുയിലേക്ക് എത്തിക്കുന്നതിൽ വലിയ താല്പര്യമില്ല. കാരണം goldberg അത്ര സേഫ് ആയിട്ടുള്ള റെസ്ലർ അല്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. wwe പുറത്ത് goldberg അദ്ദേഹത്തിൻ്റെ ഒരു റിട്ടയർമെൻറ്റ് മത്സരം കളിക്കുകയാണെങ്കിൽ wwe ആരാധകരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പഴയ ആരാധകരെ സംബന്ധിച്ച് അവരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമായിരിക്കും. കാരണം ഡബ്ല്യു സി ഡബ്ല്യു, wweയുടെ ആറ്റിറ്റ്യൂഡ് എറ ആ കാലഘട്ടത്തൊക്കെ വളരെ തിളങ്ങി നിന്നിരുന്ന goldberg wwe പുറത്തൊരു റിട്ടയർമെൻറ്റ് മാച്ച് കളിക്കുക എന്ന് പറയുന്നത് അത് വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പക്ഷേ നിലവിലെ ആരാധകർക്ക് ഗോൾഡ്ബർഗിനെ wweയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിൽ യാതൊരുവിധ അങ്ങനെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളും പറയാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.